ഹായ്, ഞാനിന്ന് വന്നേക്കുന്നത് ഒരു അടിപൊളി മുളകിട്ട മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ ഈ മത്തിക്കറിക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, തക്കാളി, പിന്നെ പാകത്തിന് പുളി കേട്ടോ. അപ്പോൾ പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എരിവിനനുസരണം മുളക് പൊടി, കാശ്മീരി ചില്ലി. അങ്ങനെ ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ അതിലേക്ക് ഒഴിക്കണം. എണ്ണ നല്ല ചൂടായി വരുന്ന സമയത്ത് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കണേ. ഉലുവ ഇട്ടതിന് ശേഷം ഉലുവ നല്ലോണം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കടുകും കൂടെ ചേർക്കാം കേട്ടോ. കടുക് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, ഞാനെന്തായാലും കടുക് ചേർക്കുന്നുണ്ട്. കടുകും ചേർത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട്, കറിവേപ്പില ഇട്ടതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വെളുത്തുള്ളികൾ മൊത്തത്തിൽ അതിലിട്ട് കൊടുക്കണം കേട്ടോ. വെളുത്തുള്ളി കരിഞ്ഞു പോകാണ്ട് സൂക്ഷിക്കണേ, തീ കുറച്ച് വെച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ വെളുത്തുള്ളി നല്ലോണം മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ചേർക്കണേ. എന്നിട്ട് നല്ലോണം ഇളക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിരിക്കുന്ന എല്ലാ സാധനങ്ങളും കുറച്ച് നേരം നല്ല എണ്ണയിൽ മൂത്ത് വരണം. വെളുത്തുള്ളി ഇഞ്ചി മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകും അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു പരുവായി വരുന്ന സമയത്ത് നല്ല മൂത്ത് വരണം കേട്ടോ. വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ പച്ചമണം മാറി വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർക്കണേ. എല്ലാം സിമ്മിലിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അല്ലെങ്കിൽ വേഗം എല്ലാം കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നല്ലോണം തക്കാളിയൊക്കെ ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. എനിക്ക് മീനുകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മീനാണേ മത്തി. എത്ര പേർക്ക് മത്തി ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. തക്കാളിയെല്ലാം നല്ലോണം വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ലേശം ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ലേശം ഉപ്പും കൂടെ ചേർത്ത് എല്ലാം ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് നല്ല ചെറിയ ചൂടിലിട്ടിട്ട് ആ തക്കാളിയെല്ലാം ഒന്ന് വഴറ്റി സെറ്റാക്കി എടുക്കണം കേട്ടോ. തക്കാളിയെല്ലാം വഴറ്റി സെറ്റാക്കി വരുമ്പോൾ ഇങ്ങനെയാട്ടോ വരിക. അങ്ങനെ നല്ലോണം വഴണ്ട തക്കാളി നമ്മൾ വീണ്ടും ഒന്ന് ഇളക്കി ഒന്ന് ഉടച്ചെടുക്കണേ. ഉടച്ചെടുക്കുമ്പോൾ സൂക്ഷിക്കണം, അതിലിട്ടിരിക്കുന്ന വെളുത്തുള്ളി അങ്ങനെ ഉടഞ്ഞു പോകരുത് കേട്ടോ. എനിക്കെന്താണെന്നല്ല, ഇതിൻ്റെ ഉള്ളിലിരിക്കുന്ന ഇങ്ങനെ വെളുത്തുള്ളി പെറുക്കി തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. എത്ര പേർക്ക് ഇഷ്ടമാണെന്നും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടിക്കൂട്ടുകളെല്ലാം അതിലേക്ക് തട്ടി നല്ലോണം യോജിപ്പിച്ചെടുക്കണം. അങ്ങനെ നല്ല ആ എണ്ണയും ആ പൊടിക്കൂട്ടും എല്ലാം മിക്സ് ചെയ്ത് ആ പൊടിയിലിരിക്കുന്ന പച്ച മണങ്ങളൊക്കെ ഒന്ന് മാറി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് എണ്ണ തെളിച്ച് എടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളി, പുളി നല്ലോണം ഉടച്ച് ആ പുളിവെള്ളം മാത്രം അതിലേക്ക് ഒഴിക്കുക. ഫസ്റ്റ് ഘട്ടത്തിൽ ഒഴിക്കുന്ന പുളിവെള്ളം കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത് കുറച്ചും കൂടെ പുളി നോക്കിയിട്ട് വീണ്ടും ഒഴിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ആദ്യം ഒരു ലേശം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിനെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചു. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പും ഇതിൻ്റെ കൂടെ ചേർക്കണം കേട്ടോ. ഉപ്പും ചേർക്കണം. പിന്നെ എരിവും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ ഇത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് കുറച്ചും കൂടെ നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം അതിലേക്ക് ചേർക്കണം. അതിലേക്ക് ചേർത്തിട്ട് പിന്നെ ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ വീണ്ടും ഒന്നും കൂടെ ഇളക്കി എല്ലാം യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് പാകത്തിന് നിങ്ങൾക്ക് വേണ്ട അനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തണുത്ത വെള്ളം ഒഴിക്കാൻ നിൽക്കരുത് കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്. അതിന് പകരം നല്ല തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം വേണം ഇതിലേക്ക് ഒഴിക്കാൻ കേട്ടോ. തണുത്ത വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്ര നേരം വഴറ്റി വെച്ചിരിക്കുന്ന ഈ ഗ്രേവിയൊക്കെ ഒരു രസമില്ലാണ്ട് പോകും. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിലേക്ക് ചൂടുവെള്ളം തന്നെ ഒഴിക്കാൻ ശ്രമിക്കണേ, ആരും പച്ചവെള്ളം ഒഴിക്കല്ലേ. അങ്ങനെ നമ്മൾ ചൂടുവെള്ളം കൂടെ ഒഴിച്ച് വെച്ചിട്ട് അത് മൂടി വെക്കണം. മൂടി വെച്ച് നല്ലോണം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന മത്തികളെ അതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം മത്തിയെല്ലാം അതിലേക്ക് ഇട്ട് മത്തി ഉടഞ്ഞു പോകരുത് കേട്ടോ. ഉടഞ്ഞു പോകാണ്ട് മെല്ലെ കയ്യിലും കൊണ്ട് ഇളക്കി ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പും നോക്കിയിട്ട് ഉപ്പും വേണമെങ്കിൽ ഇടാം കേട്ടോ. എല്ലാവർക്കും വേണ്ട അനുസരണം ഉപ്പും ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് അതിനെ മൂടി വെച്ച് ചെറിയ ചൂടിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കണേ. തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി മീൻകറി റെഡിയായി. അതിന് മുകളിൽ കൂടെ ലേശം കറിവേപ്പിലയൊക്കെ വെച്ച് നല്ല പച്ച വെളിച്ചെണ്ണ കുറച്ചും കൂടി ഉറ്റിച്ച് കഴിഞ്ഞാൽ മീൻകറി റെഡി. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.